ഇതിന് കുരുമില്ലാത്ത നാരങ്ങയാണ് കണ്ട, കുരുവൊന്നുമില്ല.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറച്ച് നാരങ്ങ അച്ചാറിടാൻ പോവാണ്. അപ്പം നമ്മളെന്നും ഇങ്ങനെ നാരങ്ങ അച്ചാറിട്ട് വെക്കാറുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നമുക്ക് ലൈം കിട്ടിയത്. എപ്പോഴും നമുക്ക് ലെമൺ കിട്ടാറുണ്ട്. ലെമൺ കുറച്ച് കട്ടിയുള്ള തൊലിയുള്ള നാരങ്ങയാണ്. അതുപോലെ ലൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രീൻ കളറാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അതിൽ കുരുവില്ല, അതുകൊണ്ട് നമുക്കങ്ങനെ അരിഞ്ഞെടുക്കാനും ഒക്കെ നല്ല ഈസിയാണ്. അപ്പം ഞാനിത് കുറച്ച് ദിവസം ഉപ്പിട്ടിട്ട് ഇങ്ങനെ എടുത്ത് വെക്കും. അപ്പോൾ ഉപ്പിട്ടിട്ട് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല നാരങ്ങ നല്ല മെൽട്ടായിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതേ ഇത് ഒരു മൂന്ന് ദിവസം ഞാൻ ഉപ്പിട്ട് വെച്ച നാരങ്ങയാണ്. മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങി തുടങ്ങി. ഉപ്പിൽ നാരങ്ങ കിടന്ന് നല്ല മെൽട്ടായി. അപ്പോൾ നമുക്ക് റെഡി ടു ഈറ്റ് ആണ് ഇപ്പം അച്ചാറുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മൾ ഉലുവ ഇടുക, അത് കഴിഞ്ഞിട്ട് കടുക് ഇടുക. ഉലുവയും കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്ക് കായം, നമ്മുടെ എൽ ജിയുടെ കായം ഒന്ന് എണ്ണയിൽ നന്നായിട്ട് വറുത്ത് പൊടിച്ച് നല്ല ഭംഗിയാക്കി എടുക്കുക. എന്നിട്ട് ആ കായം എണ്ണയിലേക്കിട്ട് കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് എണ്ണയിലേക്ക് നല്ലൊരു രീതിയിൽ തന്നെ മൊരിഞ്ഞ് വരണ രീതിയിൽ തന്നെ എടുക്കുക. അപ്പം ഞാൻ ഇത് ഒരു പാത്രത്തിൽ കൊള്ളാത്ത കാരണം രണ്ട് പാത്രത്തിലാക്കി ഇട്ടു. അപ്പോൾ രണ്ട് തരം നാരങ്ങാച്ചാർ നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ മുളക് പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് പിന്നെ കായത്തിൻ്റെ പൊടി നമുക്ക് എണ്ണയിൽ കുറച്ച് വറുത്തെടുക്കണ പോലെ എടുക്കുമ്പോൾ കുറച്ച് ടേസ്റ്റും കൂടും, നല്ല മണവും ഉണ്ടാവും. അപ്പം കായം പൊടിച്ചതും ഇട്ടു. പിന്നെ കുറച്ച് കായം നമ്മുടെ മുകളിൽ പൊടി എണ്ണയിലിട്ടൊന്ന് വഴറ്റി നന്നായിട്ട് എടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ ഇത്തിരി ഓയിൽ മുകളിൽ ഒഴിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഓയിൽ ഒഴിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ മുകളിൽ എണ്ണ തെളിഞ്ഞ് വരും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ, ഇത് പക്ഷേ നമ്മുടെ ആദ്യം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തൊണ്ട് നമ്മൾ വെറുതെ കിട്ടണ തൊണ്ടുണ്ടല്ലോ, നമ്മൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്യാൻ എടുക്കണ നാരങ്ങയുടെ തൊണ്ട് ഞാനെടുത്ത് വെറുതെ ഇങ്ങനെ ഉപ്പിലിട്ട് വയ്ക്കും. അങ്ങനത്തെ ആ ഒരു നാരങ്ങയുടെ തൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു അച്ചാറുണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ട് വിനാഗിരി ഒഴിക്കുക. ഇപ്പം അച്ചാർ റെഡിയായി. പിന്നെ നമുക്ക് ഉപ്പ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിടാം.